നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജില്ലാ ജനമൈത്രി police അന്തേവാസികളായ മുതിർന്ന പൗരന്മാർക്ക് മലമ്പുഴ ഗാർഡനിലേക്ക് ഉല്ലാസയാത്ര നടത്തി. ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി, പ്രവർത്തകർ അറസ്റ്റിൽ. തത്തമംഗലത്ത് വാഹനാപകടം. നയപ്രഖ്യാപനം മുഴുവനും വായിക്കാതെ ഗവർണർ. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. അന്തേവാസികളായ മുതിർന്ന പൗരന്മാർക്ക് മലമ്പുഴ ഗാർഡനിലേക്ക് ഉല്ലാസയാത്ര നടത്തി ജില്ലാ ജനമൈത്രി police.
തട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടുങ്കാടാണ് കൊടുങ്കാടാണ് കരളിലെന്ന്.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് ജനമൈത്രി പോലീസിന്റെ പ്രവർത്തന പദ്ധതിയുടെ ഭാഗമായി ഉല്ലാസയാത്ര നടത്തിയത്. തൂവൽ സ്പർശം തത്തമംഗലം, മേഴ്സി ഹോം മേലാമുറി, മാതൃസദനം കല്ലേക്കാട്, സ്നേഹജ്വാല കൊട്ടേക്കാട് എന്നീ നാല് വയോജന കേന്ദ്രങ്ങളിലെ തൊണ്ണൂറ് അന്തേവാസികളായ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയാണ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. ഇതിനു മുമ്പ് ഡിസംബർ ഇരുപത്തിമൂന്നിന് പുതുനഗരം വികലാംഗ വൃദ്ധസദനം, കരിമ്പ ആകാശപ്പറവകൾ എന്നീ സ്ഥാപനങ്ങളിലെ എൺപത്തിനാല് പേരെ പങ്കെടുപ്പിച്ച് നടത്തിയ ഉല്ലാസയാത്രയും ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. ജില്ലാ police മേധാവി ആർ ആനന്ദിന്റെ നേതൃത്വത്തിൽ narcotic cell D Y S P R Manoj Kumar, Janamaithri A D N O Arumukhan, വിവിധ സ്റ്റേഷനുകളിലെ എസ് എച്ച് ഒമാർ, ജനമൈത്രി ഓഫീസർമാർ, സമിതി അംഗങ്ങൾ എന്നിവർ യാത്രയിൽ സംഗീത വിരുന്ന് ഒരുക്കി. ഇന്ന് രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണിവരെയാണ് ഉല്ലാസയാത്ര നടന്നത്. ജില്ലാ police മേധാവി R Anand, assistant superintendent of police Kumari Aswathy G G I P S, Malampuzha executive engineer, tourism promotion council secretary, സംസ്ഥാന ഓർഫനേജ് മെമ്പർ സുമലത എന്നിവർ അന്തേവാസികളുമായി സംവദിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കരിങ്കൊടിയുമായി എസ് എഫ് ഐ.
ജില്ലയിലെത്തിയ ഗവർണറെ എസ് എഫ് ഐ പ്രവർത്തകർ മൂന്നിടത്താണ് കരിങ്കൊടി കാണിച്ചത്. Manappullikkavu, I M A junction, Olavakkode railway station എന്നിവിടങ്ങളിലാണ് കരിങ്കൊടി കാണിച്ചത്. എസ് എഫ് ഐ ജില്ലാ secretary S Vipin, president Arun Dev, vice president Muhammad Shaduli, ജില്ലാ കമ്മിറ്റി അംഗം ഫായിസ് എന്നിവരടക്കം നാൽപ്പത്തിയെട്ട് പ്രവർത്തകരെ police അറസ്റ്റ് ചെയ്തു. സർവകലാശാലകളിലെ അനധികൃത ഗവർണറുടെ ഇടപെടലിനും ആർ എസ് എസ് നയങ്ങൾ നടപ്പാക്കുന്നതിനും എതിരെയാണ് എസ് എഫ് ഐ കരിങ്കൊടി കാണിച്ചത്. എസ് എഫ് ഐ പ്രതിഷേധത്തിന്റെ ഭാഗമായി വൻ police സുരക്ഷയാണ് ഒളവക്കോട് റെയിൽവേ സ്റ്റേഷനിലടക്കം ഒരുക്കിയത്. കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ ഉടൻ police അറസ്റ്റ് ചെയ്തിരുന്നു. A S P Aswathy G G, D Y S P G Sundaran എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗവർണർക്ക് സുരക്ഷ ഒരുക്കിയത്. തത്തമംഗലം പള്ളിമുക്കിൽ നിയന്ത്രണം വിട്ട ടെമ്പോ വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം. എച്ച് ഐ എൽ ടി പോസ്റ്റിലാണ് ഇടിച്ചത്. പ്രധാന റോഡിനോട് ചേർന്ന പോസ്റ്റാണ് അപകടത്തിൽ തകർന്നത്. നല്ല തിരക്കുള്ള സമയത്താണ് സംഭവം. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. ഉടനെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തി ഇടിച്ച വാഹനം മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. സർക്കാരിന്റെ നയപ്രഖ്യാപനം മുഴുവൻ വായിക്കാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നയപ്രഖ്യാപനത്തിന്റെ അവസാനത്തെ പാരഗ്രാഫ് മാത്രം വായിച്ച ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ചു. ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡ് മാത്രം നീണ്ടുനിന്ന നയപ്രഖ്യാപന പ്രസംഗമാണ് ഗവർണർ നടത്തിയത്. നിയമസഭാ മന്ദിരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്ന് യാത്രയാക്കി. അതേസമയം ഗവർണർ പ്രസംഗം എങ്ങനെ വായിച്ചാലും സർക്കാർ അംഗീകരിച്ച പ്രസംഗം നിയമസഭാ രേഖയിൽ ഉണ്ടാകും. ഭിന്നശേഷിക്കാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾ സംബന്ധിച്ച കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സി ആർ സിയുമായി സഹകരിച്ച് Harmony Rural and Urban Development Trust ശില്പശാല സംഘടിപ്പിച്ചു. നെന്മാറ ബോയ്സ് ഹൈസ്കൂൾ അധ്യാപികയും ജില്ലാ ഭിന്നശേഷി കലാകായിക മേളകളിലെ സ്ഥിരം വിജയിയുമായ രാധ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. Harmony Rural and Urban Development Trust ചെയർമാനും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. C R C director doctor Roshan Bijli, doctor Gopiraj, Parivar ദേശീയ സമിതി അംഗം മേജർ സുധാകർ പിള്ള, ഭിന്നശേഷിക്കാരുടെ നാഷണൽ ട്രസ്റ്റ് palakkad കൺവീനർ ഗോവിന്ദ് എന്നിവർ വിവിധ പദ്ധതികളെ സംബന്ധിച്ച് പരിശീലനം നൽകി. ബി ജെ പി ജില്ലാ president K M Haridas, B J P ജില്ലാ വൈസ് പ്രസിഡന്റും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ബേബി, മണ്ഡലം president K Babu, B J P ജില്ലാ മീഡിയ സെൽ കൺവീനർ നവീൻ, നഗരസഭാ കൗൺസിലർമാരായ ജയലക്ഷ്മി ശിവകുമാർ, സജിത, മഹിളാ മോർച്ച ജില്ലാ president Satyabhama, vice president Nisha, panchayat member Nisha എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഭിന്നശേഷി വിഭാഗത്തിൽ കലാരംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച കുമാരി പ്രതിഭ റോഷൻ എന്നിവരെ ആദരിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കോൺഗ്രസുകാർ വീടുകളിൽ പോകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരുന്നതെന്നും വരുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുതൽ അത്തരം രീതികളിൽ നിന്ന് സ്ഥാനാർത്ഥികളെ പൂർണ്ണമായി മോചിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇതിനടക്കം മെച്ചപ്പെടുത്തിയ ഇലക്ഷൻ മാനേജ്മെന്റ് സംവിധാനം kerala ത്തിൽ നടപ്പാക്കും. തിരഞ്ഞെടുപ്പിനോടും കെ പി സി സി സമരാഗ്നി ജാഥയോടും അനുബന്ധിച്ചുള്ള ജില്ലാ കോൺഗ്രസ് നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ നേതൃത്വം പരിഹരിക്കും. ഇതിനായി ജില്ലാ മണ്ഡലം തലത്തിൽ നേതാക്കൾ ചർച്ച നടത്തും. തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം ജില്ലകളിൽ ഇത്തരം ചർച്ചകൾ ഫലപ്രദമായി നടപ്പാക്കുന്നുണ്ട്. ഇത് palakkad ഉം നടപ്പാക്കണം. സ്ഥാനാർത്ഥി വോട്ടർമാരെയാണ് കാണേണ്ടത്. പരമാവധി പേരെ നേരിൽ കാണണം. പാർട്ടി ജില്ലാ മണ്ഡലം നേതാക്കളും പ്രധാനപ്പെട്ട എല്ലാവരെയും നേരിൽ കണ്ട് ചർച്ച നടത്തണം. ഈ മാസം മുപ്പത്തിയൊന്നിന് മുമ്പ് എല്ലായിടത്തും ബൂത്ത് കമ്മിറ്റികൾ സജ്ജമാക്കണം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം. അനർഹരെ നീക്കണം. നിയോജക മണ്ഡലം തലത്തിൽ ശരാശരി ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വോട്ടുകളാണ് ഇപ്പോൾ ചേർക്കാനായത്. ഇനി മൂവായിരം നാലായിരം വോട്ടർമാരെ ചേർക്കാനുണ്ട്. മണ്ഡലത്തിലെ ബൂത്തുകളെ മൂന്നാക്കി തിരിച്ച് പ്രവർത്തനം ശക്തമാക്കണം. യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും സഹായം ഉറപ്പാക്കണം. എല്ലാ വീടുകളിലും സ്ക്വാഡ് പ്രവർത്തനം എത്തണം. ഇത് ഉറച്ച കോൺഗ്രസ് വോട്ടുള്ള വീടാണെന്ന് പറഞ്ഞ് അവിടെ കയറാതിരിക്കരുത്.
C P M B J P പ്രവർത്തകരാണെന്ന് പറഞ്ഞ് അവരുടെ വീടുകളിലും കയറാതിരിക്കരുത്. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായ താനും ചേർന്ന് നടത്തുന്ന സമരാഗ്നി ജാഥ വഴി തെലങ്കാന മോഡൽ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ലക്ഷ്യമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് ജാഥ ജില്ലയിൽ പര്യടനം നടത്തുന്നത്. നാല് നിയോജക മണ്ഡലങ്ങൾ വീതം ഉൾപ്പെടുത്തി ജില്ലയിൽ മൂന്നിടത്താണ് ജാഥയ്ക്ക് സ്വീകരണം നൽകുക. D C C president A Thankappan അധ്യക്ഷനായി. എം പിമാരായ V K Sreekandan, Remya Haridas, Shafi Parambil M L A, K P C C vice president V T Balram, general secretary C Chandran, സെക്രട്ടറിമാരായ V Baburaj, P V Rajesh, U D F ജില്ലാ convener P Balagopal, D C C vice പ്രസിഡന്റുമാരായ സുമേഷ് അച്യുതൻ, വി പി ഷൌക്കത്ത് അലി, സെക്രട്ടറിമാരായ വി രാമചന്ദ്രൻ, ശാന്ത ജയറാം എന്നിവർ പ്രസംഗിച്ചു. ആഗോളതാപനം കുറയ്ക്കാനും ജൈവ വൈവിധ്യം കാക്കാനും മതിലുകളില്ലാത്ത ഒരു ലോകം സ്വപ്നം കാണുകയാണ് വി കെ ശ്രീധരൻ.
പുരയിടവനത്തിൻ്റെ പ്രത്യേകത മതിലുകളില്ല എന്നുള്ളതാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ തെക്കേ വീട്ടിലൊരു ആയുർവേദ ഡോക്ടറാണ്. അതിന് കിഴക്കേ വശത്ത് രണ്ട് ഹോമിയോ ഡോക്ടർമാരുണ്ട്. അതിനപ്പുറത്തൊരു അധ്യാപകനാണ്. കിഴക്കേ വീട്ടിൽ അഞ്ച് എൻജിനീയേഴ്സ് ഉണ്ട്. ഒരാൾ കൺസ്ട്രക്ഷൻ മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹവും മതിലുകൾ ഉണ്ടാക്കിയിട്ടില്ല. ഈ മതിലുകൾ വേണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം അതിന് വേണ്ടി വരുന്ന നമ്മുടെ പാറക്കല്ലുകളും അതിൻ്റെ ട്രാൻസ്പോർട്ടേഷനും ഒക്കെ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, കൂടാതെ അതിൽ സൂര്യപ്രകാശം.
തൃശൂർ ജില്ലയിലെ മാള പഞ്ചായത്ത് അണ്ണലൂർ ആനപ്പാറ സ്വദേശിയും വനം വന്യജീവി വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാനതല വനമിത്ര പുരസ്കാര ജേതാവുമാണ് ശ്രീധരൻ. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കാൻ കാർബൺ സിങ്കായി ഒരേക്കർ പുരയിടം വനമാക്കി മാറ്റിയിരിക്കുകയാണ് ശ്രീധരൻ മാഷ്. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഒരുക്കിയെടുത്ത ഒരു സാമൂഹിക ഓക്സിജൻ പാർലർ. ആകെയുള്ള അഞ്ഞൂറോളം തരുതലാദികളിൽ ഈ നൂറ്റി ഇരുപത്തിയഞ്ചിലധികം ഇനങ്ങൾ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു.
ജൈവ വൈവിധ്യ കേദാരമാണ്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ കാൽച്ചുവട്ടിൽ ഞെരിഞ്ഞമരുന്ന ഓരോ സസ്യങ്ങളും അപൂർവമായ മരുന്നുകളാണ്, അല്ലെങ്കിൽ ആഹാരമാണ്. ഓരോന്നിൻ്റെയും വംശനാശം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ നമുക്കറിയാം. ഇവിടെ തന്നെ ഞങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ അത്യാവശ്യത്തിന് ഉള്ള മുറ്റത്തിൻ്റെ ഭാഗങ്ങളിൽ മാത്രമുള്ള ചെടികളും അതുപോലെ തന്നെ മറ്റു സസ്യങ്ങളൊക്കെ വെട്ടിക്കളയുള്ളൂ. ബാക്കിയുള്ള നിർത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെ മുറ്റത്ത് നോക്കിക്കോളൂ, ഇവിടെ കുറുന്തോട്ടിയുണ്ട്, അതുപോലെ തന്നെ തിരുതാളിയുണ്ട്, അതുപോലെ തന്നെ രക്തനെല്ലിയുണ്ട്, കാച്ചിലുണ്ട്, തുളസിയുണ്ട്, ഉഴിഞ്ഞ ദശപുഷ്പങ്ങളിൽപ്പെട്ടുള്ള ഉഴിഞ്ഞയുണ്ട്. അതുപോലെ തന്നെ തഴുതാമ തഴുതാമ ഉണ്ട്. നമ്മൾ വെട്ടിക്കളയാതിരുന്നാൽ നൈസർഗികമായിട്ട് ഇതൊക്കെ വളർന്ന് വരും. അതുപോലെ തന്നെ പഴയ നമ്മുടെ പല്ലുവേദനയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന.
മൺമറഞ്ഞു പോകുന്ന നാടൻ പഴങ്ങൾ ഉൾച്ചേർത്ത ഒരു ഫലവർഗത്തോട്ടം ഇതിലുണ്ട്. ഓടപ്പഴം, തൊണ്ടിപ്പഴം, പൂച്ചപ്പഴം, ചകിരിപ്പഴം, മുള്ളൻപഴം, കാരപ്പഴം, കുർലി, മൈലോമ്പി, ഞാറ മുതലായവ. ഇതുകൂടാതെ ന്യൂജൻ പഴവിളകളും അഞ്ച് സെന്റ് നിബിഡവനമായും കാത്തുപോരുന്നു. മൂന്ന് ദശകങ്ങളുടെ സർക്കാർ സേവന കാലയളവിലും ഇപ്പോഴും സന്നദ്ധ പ്രവർത്തനം തുടരുന്നു. നിരവധി അവാർഡുകൾ ഇതിനകം അദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. സാമൂഹ്യ പ്രവർത്തകനുള്ള പ്ലാറ്റൂൺ പുരസ്കാരം, ഏറ്റവും നല്ല സർക്കാർ ഉദ്യോഗസ്ഥനുള്ള ഗ്രാമക്ഷേമ അവാർഡ്, കൺസ്യൂമർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രമിത്ര പ്രത്യേക പുരസ്കാരം എന്നിവ അവയിൽ ചിലതു മാത്രം. ഗുരുവായ കെ വി ദയാലിന്റെ ഉപദേശം ശിരസാവഹിച്ച് സ്വന്തം ഭൂമി ഭക്ഷ്യം വിളയുന്ന കാടാക്കി തീർത്തിരിക്കുകയാണ് ഈ പ്രകൃതി സ്നേഹി. ആദായം ആശ്രയിക്കാതെ ജന്തുജീവജാലങ്ങൾക്കും ഭാവി തലമുറകൾക്കും വേണ്ടി. മുൻ നെല്ലിയാമ്പതി പഞ്ചായത്ത് സെക്രട്ടറി കൂടിയായ വി കെ ശ്രീധരൻ വാഗ്മിയും പരിസ്ഥിതി സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനുമാണ്. ഭാര്യ രമണി കേരള വാട്ടർ അതോറിറ്റിയിലെ റിട്ടയർഡ് എഞ്ചിനീയറാണ്. മക്കൾ പതങ്കും ധനുസും. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണയും പ്രോത്സാഹനവും അദ്ദേഹത്തിന് ഊർജം പകരുന്നു. ഭഗവത്ഗീത ഒരു വിഭാഗത്തിനും ഒരു രാജ്യത്തിനുമല്ല, ലോകത്തിന് മുഴുവൻ വേണ്ടിയുള്ളതാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഭിപ്രായപ്പെട്ടു. ഗീതയുടെ സന്ദേശം മതങ്ങൾക്കും സമുദായത്തിനും അതീതവും എക്കാലത്തേക്കും ഉള്ളതുമാണ്. palakkad ചിന്മയ മിഷന്റെ ആത്മീയ സമ്മേളനമായ സംസ്കാര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ. മതങ്ങൾക്കും ജാതിക്കും വിഭാഗീയതയ്ക്കും അതീതമായി എല്ലാ മനുഷ്യരിലും ഇതര ജീവികളിലും ദൈവിക ചൈതന്യം കാണുന്ന മഹത്തായ സന്ദേശമാണ് ഭഗവത്ഗീതയുടെ അന്തസത്ത. അവനവനെ അറിഞ്ഞ് സ്വയം ഉയരാനും കർമ്മത്തിൽ മുഴുകാനും ആവശ്യപ്പെടുന്ന ഗീത നിരാശ ഇല്ലാതാക്കുന്നു. കർമ്മമാണ് പ്രധാനം. ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യവും ദർശനവും എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ്. അവിടെ മറ്റ് ഘടകങ്ങളൊന്നും ബാധകമല്ല. അറിവ് ആർജിക്കാനും അതിലൂടെ വൈവിധ്യമാർന്ന ലോകത്തെ സമചിത്തതയോടെ കാണാനുമുള്ള കാഴ്ചപ്പാടാണ് വേദാന്തം നൽകുന്നത്. മനുഷ്യനെ സമഗ്രമായി കാണുന്നതാണ് ഇന്ത്യൻ തത്വചിന്തയും സാംസ്കാരിക പാരമ്പര്യവുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇ ശ്രീധരൻ അധ്യക്ഷനായി. ഭഗവത്ഗീത ഒരു മതഗ്രന്ഥമല്ലെന്നും അത് വറ്റാത്ത ഊർജത്തിന്റെ അക്ഷയഖനിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഔദ്യോഗിക ജീവിതത്തിൽ കൊങ്കൺ റെയിൽവേ ഉൾപ്പെടെ ഒട്ടേറെ കൂറ്റൻ പ്രൊജക്ടുകൾ ഏറ്റെടുക്കാനുള്ള ആത്മവിശ്വാസവും സമയബന്ധിതമായും കൃത്യമായും അവ പൂർത്തിയാക്കാനുള്ള ശക്തിയും ഭഗവത്ഗീതയിലൂടെ ലഭിച്ചുവെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. ചിന്മയ മിഷൻ ആഗോള അധ്യക്ഷൻ സ്വാമി സ്വരൂപാനന്ദ, കേരള അധ്യക്ഷൻ സ്വാമി വിവിക്താനന്ദൻ, palakkad മിഷൻ അധ്യക്ഷൻ സ്വാമി അശേഷാനന്ദ, സംസ്കാര chairman Vilambath Raveendran, S Sethumadhavan, Nehru group chairman doctor P Krishnadas, K Pankajakshan എന്നിവർ സംസാരിച്ചു.
ജനുവരി ഇരുപത്തിയേഴിന് സംസ്ഥാനത്ത് സ്കൂളുകൾക്ക് അവധി. ജനുവരി ഇരുപത്തിയേഴിന് സംസ്ഥാനത്ത് സ്കൂളുകൾക്ക് അവധി. അധ്യാപകരുടെ ക്ലസ്റ്റർ യോഗം നടക്കുന്നതിനാലാണ് അവധി പ്രഖ്യാപിച്ചത്. ഒന്നു മുതൽ പത്ത് വരെയുള്ള ക്ലാസുകൾക്കാണ് അവധി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കടുവാ സങ്കേതത്തിലെ മൃഗങ്ങൾക്കായി ടാങ്കറിൽ ശുദ്ധജലം എത്തിക്കുന്നതിന് തുടക്കമായി. തെപ്പക്കാട്, കാർകുടി, നിലാക്കോട്ട തുടങ്ങിയ റേഞ്ചിന്റെ പരിധിയിൽ വരുന്ന വനങ്ങളിലെ സിമന്റ് ടാങ്കുകളിലാണ് ചൊവ്വാഴ്ച മുതൽ വെള്ളം നിറയ്ക്കുന്നത് തുടങ്ങിയത്. വരൾച്ചയുടെ പിടിയിലകപ്പെട്ട കടുവ സംരക്ഷണ കേന്ദ്രത്തിലെ ചില പ്രദേശങ്ങളിൽ നിന്ന് മൃഗങ്ങൾ ദാഹജലത്തിനായി ഉൾക്കാടുകളിലേക്ക് പോകുന്നത് പതിവാണ്. ഇത് കാരണം മുതുമലയിലെ പാതയോരത്ത് വന്യമൃഗങ്ങളുടെ സാന്നിധ്യം വളരെ കുറഞ്ഞ നിലയിലാണ് ഉള്ളത്. റോബിൻസൺ റോഡ് ലെവൽ ക്രോസ് ഇന്നും നാളെയും അടച്ചിടും. Palakkad ടൗൺ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുന്നതിനാൽ റോബിൻസൺ റോഡ് റെയിൽ ഗേറ്റ് ജനുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് മുതൽ ജനുവരി ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ച് വരെ അടച്ചിടും. ഇതുവഴിയുള്ള വാഹനങ്ങൾ ഇംഗ്ലീഷ് ചർച്ച് റോഡിലൂടെ പോകണം. കോട്ടപ്പാടം കണ്ടമംഗലത്ത് വീട് കത്തിനശിച്ചു. പുളിക്കാത്തോട്ടത്തിൽ പത്രോസിന്റെ വീടാണ് ഇന്നലെ വൈകിട്ട് അഗ്നിക്കിരയായത്. ആർക്കും പരിക്കില്ല. വീടിന് സമീപം കരിമരുന്നിന്റെ അംശം കണ്ടെത്തിയതായി നാട്ടുകാർ പറഞ്ഞു. ഫർണിച്ചറുകളും വീട്ടുപകരണങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. സ്ഫോടന ശബ്ദവും കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. വീടിനുള്ളിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നുവെങ്കിലും ഇതിലേക്ക് തീ പടർന്നില്ല. ഏതാനും സമയം മുമ്പ് പത്രോസ് വീട്ടിലുണ്ടായിരുന്നതായാണ് ലഭിക്കുന്ന വിവരമെന്നും കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും police പറഞ്ഞു. വട്ടമ്പലത്ത് നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും പഞ്ചായത്ത് അംഗം നിജോ വർഗീസ് ഉൾപ്പെടെയുള്ള നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. police സ്ഥലത്തെത്തി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
നാളെ രാജ്യതലസ്ഥാനത്ത് നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പതിനാറ് അംഗ മോഹിനിയാട്ട സംഘത്തിൽ Kerala ത്തെ പ്രതിനിധീകരിച്ച് സഹപാഠികളായ മൂന്ന് പേർ പങ്കെടുക്കും. പട്ടാമ്പി ഓങ്ങല്ലൂർ സ്വദേശി രഞ്ജുഷയും കോഴിക്കോട് സ്വദേശിനി ശില്പയും വടകര സ്വദേശിനി ആഷ്മിതയുമാണ് മോഹിനിയാട്ട സംഘത്തിലുള്ളത്. കാലടി ശ്രീ ശങ്കരാചാര്യ സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് മൂവരും. ഇവർ ഒരാഴ്ച മുമ്പേ ഡൽഹിയിലെത്തി പരിശീലനം പൂർത്തിയാക്കി. ബംഗ്ലാദേശിൽ നിന്നും ഡൽഹിയിൽ നിന്നുമുള്ളവരാണ് സംഘത്തിലെ മറ്റുള്ളവർ. പട്ടാമ്പി ഓങ്ങല്ലൂർ പത്മസരോവരത്തിൽ രാജന്റെയും വിജയിയുടെയും മകളാണ് രഞ്ജുഷ. മോഹിനിയാട്ടത്തിൽ ബിരുദാനന്തര ബിരുദമുണ്ട്. സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പിന്റെ ഭാഗമായി തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ നൃത്ത അധ്യാപികയാണ് ഇപ്പോൾ. കോഴിക്കോട് ഏറാമല തെക്കേ ചന്ദ്രത്തെ കെ ടി ശശിയുടെയും പുഷ്പലതയുടെയും മകളായ ശില്പ കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ഭരതനാട്യത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. വടകര ഓർക്കാട്ടേരി സ്വപ്നവിഹാറിൽ ജിനീഷിന്റെയും ഷീബയുടെയും മകളാണ് ആഷ്മിത. മോഹിനിയാട്ടത്തിൽ ബിരുദമുണ്ട്. ഇനി ആരോഗ്യം. കൊളസ്ട്രോൾ ആണ് ഇന്ന് പലരുടെയും ജീവിതത്തിലെ പ്രധാന വില്ലൻ. മോശം ജീവിതശൈലിയും മോശം ഭക്ഷണശീലവുമാണ് ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ വർദ്ധിക്കാൻ കാരണം. പ്രഭാത ഭക്ഷണത്തിൽ നിങ്ങൾ വരുത്തുന്ന ചില തെറ്റുകളും കൊളസ്ട്രോൾ കൂടാൻ കാരണമാകും. പ്രഭാത ഭക്ഷണം മുടക്കുന്നത് കൊളസ്ട്രോൾ കൂടാൻ കാരണമാകും. ഒരാളുടെ ശരിയായ ആരോഗ്യത്തിന് പ്രഭാത ഭക്ഷണം പ്രധാന പങ്കാണ് വഹിക്കുന്നത്. ഒരു ദിവസത്തെ മുഴുവൻ ഊർജവും പ്രദാനം ചെയ്യുന്നത് പ്രാതലാണ്. പ്രാതൽ ഒഴിവാക്കിയാൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കുമ്പോൾ വിശപ്പ് കൂടാനും പിന്നീട് അമിതമായി ഭക്ഷണം കഴിക്കാനുമുള്ള സാധ്യതയും കൂടാം. ഇതുമൂലം അമിതവണ്ണം, കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ പ്രഭാത ഭക്ഷണം ഒഴിവാക്കാൻ പാടില്ല. കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ പ്രഭാതത്തിൽ ഉൾപ്പെടുത്തുന്നതും കൊളസ്ട്രോൾ കൂടാൻ കാരണമാകും. അതിനാൽ ഇവ ഒഴിവാക്കി ആരോഗ്യകരമായ ഭക്ഷണശീലം പിന്തുടർന്നാൽ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. സിറിയലുകൾ, chocolate, fry bread, tea cake, preservative തുടങ്ങിയവയും മറ്റ് ജങ്ക് ഫുഡുകളും പ്രഭാത ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക. പലരും രാവിലെ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാറില്ല.
അതും കൊളസ്ട്രോൾ സാധ്യതയെ കൂട്ടാം. അതിനാൽ രാവിലെ ഫൈബർ അടങ്ങിയ മുഴുധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവ കഴിക്കുക. ആരോഗ്യകരമായ കൊഴുപ്പും പ്രഭാത ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് ചിലപ്പോൾ കൊളസ്ട്രോൾ സാധ്യതയെ കൂട്ടാം. ആരോഗ്യകരമായ കൊഴുപ്പ് ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ സഹായിക്കും. ഇതിനായി രാവിലെ നട്ട്സ്, അവക്കാഡോ, ഒലീവ് ഓയിൽ തുടങ്ങിയവ ഡയറ്റിൽ ഉൾപ്പെടുത്താം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലാ ജനമൈത്രി police അന്തേവാസികളായ മുതിർന്ന പൗരന്മാർക്ക് മലമ്പുഴ ഗാർഡനിലേക്ക് ഉല്ലാസയാത്ര നടത്തി. ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി, പ്രവർത്തകർ അറസ്റ്റിൽ. തത്തമംഗലത്ത് വാഹനാപകടം. നയപ്രഖ്യാപനം മുഴുവനും വായിക്കാതെ ഗവർണർ. വാർത്തകൾ കഴിഞ്ഞ് നമസ്കാരം.